ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നല്ല ഉണ്ട മത്തി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മത്തി. പക്ഷേ ഇത് നമ്മൾ തിന്നാൻ നേരത്തെ വറക്കാവുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര നെയ്യിൻ്റെ സ്മെല്ലായിട്ട് ആ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് തിന്നാൻ പറ്റില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ, ആ നെയ്യിൻ്റെ സ്മെല്ല്, മത്തീൻ്റെ ഒരു അങ്ങനത്തെ ഒരു വാട മണമില്ലേ, അതടിച്ചാൽ എനിക്ക് തിന്നാൻ പറ്റില്ല. പിന്നെ ഇതേ നല്ല വലിയ കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ട്. പിന്നെ കല്ലുമ്മക്കായ പൊരിച്ചതും സാമ്പാറും മത്തി വറുത്തതുമാണ് ചോറിന് കേട്ടോ. അപ്പം ഈ ഒരു മത്തി ചൂടോടെ വറുത്ത് തിന്നണം, അല്ലാതെ നമ്മൾ ഈ മത്തി വാങ്ങിയിട്ട് അയ്യോ പൊണ്ണമത്തിയായിരുന്നു നെയ്യായിട്ട് തിന്നാൻ പറ്റില്ല, വല്ലാത്ത ചൊവയാണ് എന്ന് വിചാരിക്കരുത്. മത്തീനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. നല്ല ചൂടോടെ എന്തൊക്കെ മസാല ഇതിനകത്ത് ചേർക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമ്മുടെ ഉച്ചഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇനി നമ്മളെ ഈ മീനെ നല്ലോണം ഉപ്പിട്ട് കഴുകി, ഇതേ കല്ലുമ്മക്കായ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കല്ലുമ്മക്കായ കേട്ടോ കിട്ടിയേക്കുന്നത്. പിന്നെ അതുപോലെ മാങ്ങ കണ്ടോ, ഇങ്ങനെ കുഞ്ഞാക്കി അരിഞ്ഞ്. അമ്മയ്ക്ക് അച്ചാറിടാൻ വാങ്ങി വെച്ച മാങ്ങയാണ്, പക്ഷെ അമ്മ എത്തിയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് അമ്മ വരുമ്പോഴേക്ക് അമ്മേനെ മാങ്ങയൊക്കെ തീരും കേട്ടോ. അമ്മ നമ്മളെ ഒന്നും പറയരുത്. ഇവിടെ ഒരു മാങ്ങ കൊതിച്ചൊക്കെ മാങ്ങയൊക്കെ തിന്ന് തീർക്കുന്നുണ്ട്, ഞാനൊന്നും അറിയില്ല. സാമ്പാറിൽ കണ്ടോ, ഞാൻ ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് കുമ്പളങ്ങയും വലിയുള്ളി രണ്ടെണ്ണം ചേർക്കും കേട്ടോ. വെല്ലുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഒരു മധുരം പോലെ ഉണ്ടാവും സാമ്പാറിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതേ നമ്മുടെ മീൻ ഞാൻ സ്പെഷ്യൽ മസാല അരച്ച് ചേർക്കാമെന്ന് വിചാരിക്കുക. കാരണം എനിക്കിഷ്ടമല്ല ഇങ്ങനത്തെ പൊണ്ണമത്തി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല് ചൂട് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അതിന് മസാല അരച്ച് ചേർക്കും. പിന്നെ ഉണ്ടല്ലോ, ആരും എന്താണ് എന്തോ പറയാൻ വന്നല്ലോ ഞാൻ, എൻ്റെ കുക്കറിൻ്റെ കയ്യില്ലാത്ത കാരണം ആരും ഒന്നും വിചാരിക്കരുത്, കാരണം അത് പോയി കിടക്കുന്ന കുറേയായി. ഇപ്പോഴത്തെ കുക്കറുകൾക്കൊന്നും പണ്ടത്തെ കുക്കറിന് അത്ര ഒരു ആയുസില്ല കേട്ടോ. കാരണം നമ്മളിങ്ങനെ ചൂടുന്നെടുത്ത് വച്ചയിലേക്കിടും. കാരണം പണ്ടൊക്കെ കുക്കറൊക്കെ ഓരോ വീട്ടിലും റയറായി, ഇന്നിപ്പോൾ നമ്മൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വാങ്ങുന്ന പോലെ ഭയങ്കര റയറായിരുന്നു. പക്ഷെ ഇപ്പം എല്ലായിടത്തും ഉണ്ട്, അതുകൊണ്ട് ശ്രദ്ധ കുറവാണ്. എല്ലാവരുടെയും വീട്ടിലത്തെ കാര്യം എനിക്കറിയില്ല, എനിക്കിത്തിരി ശ്രദ്ധ കുറവാണ്. കാരണം ചൂടോടെ എടുത്ത് തണുത്ത എന്താ കുക്കറിൻ്റെ സ്റ്റീം പോകുന്നതിന് മുമ്പ് ഞാനത് എടുത്തിട്ട് വാഷ് ബേസിലിട്ട് ഇങ്ങനെ വിസിലൊക്കെ കളയും, പച്ചവെള്ളം ഒഴിക്കും. അപ്പം അതൊക്കെ കൊണ്ട് ഇതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സ്ക്രൂ ഒക്കെ ലൂസായിട്ടാണ് ഇങ്ങനെ പറ്റുന്നത്. ഓക്കെ, കല്ലുമ്മക്കായ എനിക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഞാൻ വെറും ഉപ്പ് മാത്രം ഇതാക്കിയിട്ട് ഇതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കും. ഈ വെള്ളം ആരും ഊറ്റി കളയരുത് കേട്ടോ, കാരണം ഈ വെള്ളം നല്ല ടേസ്റ്റാണ്. ഈ വെള്ളത്തിൻ്റെ സ്വാദാണ് കല്ലുമ്മക്കായ്ക്ക്. ഇപ്പം നമ്മൾ ഊറ്റി കളയരുത്, അതായത് കറിവേപ്പില കറിയിൽ നിന്ന് എടുത്ത് കളയുന്നത് പോലെ കല്ലുമ്മക്കായിൻ്റെ വെള്ളം എടുത്ത് കളയരുതെന്ന് സാരം. ടേസ്റ്റൊക്കെയാണ് ഇതിൻ്റെ. ഇത് കണ്ടോ, സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വേറെ വേവിക്കും. എന്നിട്ട് ഇതൊരു വിസിൽ വന്ന ശേഷം, ഒരു സ്റ്റീം വന്ന ശേഷം ഞാൻ ഓഫ് ആക്കിയിടും. അതിനുശേഷം ഞാൻ മുരിങ്ങക്കോലിട്ട് ഒന്നുകൂടെ തിളപ്പിക്കും. പിന്നെ എന്ത് ചെയ്യും, ഞാൻ ഈ കറിയിലേക്ക്, ഈ വെണ്ടയ്ക്കയിലേക്ക്, കറിയിലല്ല ഈ വറവിലേക്ക് ഇട്ടിട്ട് ഇതിനകത്ത് ചെറുള്ളി, വെളുത്തുള്ളി ഇടിച്ചത്, കായം, ഒരു ഇത്തിരി സാമ്പാർ പൊടി, ഉലുവ, ഇത്രയും സാധനങ്ങളാട്ടോ ഉള്ളത്. ഇതിനകത്തിട്ടൊന്ന് വറവിടും. പിന്നെ ഇതേ നമ്മുടെ മത്തീൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. കുരുമുളക്, ഉള്ളി, അല്ല കുരുമുളക്, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ എന്തായിരുന്നു, കറിവേപ്പില. ഇത്രയും സാധനങ്ങളൊക്കെ ഇതിനകത്ത്. നല്ല സ്മെൽ, നല്ല സ്മെൽ. ഇതിനകത്ത് നേരത്തെ വെളുത്തുള്ളി ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ വെളുത്തുള്ളിയൊക്കെ ഇട്ടതാണ്. പിന്നെ ഉപ്പും വെളിച്ചെണ്ണയും കുറച്ച് വിനെഗറും ഞാൻ ഇതിനകത്ത് തേച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി, കണ്ടോ. ഇനി ഇത് തേച്ച് വെച്ച് കുറച്ച് നേരം നിൽക്കണം. അതിന് നിൽക്കണം വെച്ചാൽ ഞാൻ നിൽക്കണം എന്നല്ല കേട്ടോ, ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മളിതെടുത്ത് വറക്കുക. ഈ കുരുമുളക് ഇട്ടതുകൊണ്ടാട്ടോ ഈ അരപ്പ് കറുത്തിരിക്കുന്നത്. ഞാൻ കറുത്ത കുരുമുളകാണ് ഇട്ടത്. ഇപ്പം നല്ല സ്മെല്ലാണ്. ഇവിടെ കോഴിക്കോട് അപ്പിടി ചൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പിടി ചൂടാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് നമുക്ക് ടയേർഡാവും, പെട്ടെന്ന് ടയേർഡാവും. ഇതൊക്കെ വറുത്ത് വരുമ്പോഴേക്കും നമ്മുടെ വിശപ്പ് തന്നെ പോയിട്ടുണ്ടാവും, അത്രയ്ക്ക് നമ്മൾ ടയേർഡാവും. കാരണം വയനാട്ടിലുള്ളതായതുകൊണ്ട് കേട്ടോ. അപ്പൊ പാലക്കാട് നിന്നൊക്കെ ഇവിടെ വരുന്നവർക്ക് കുഴപ്പമില്ല, പാലക്കാടൊക്കെ ഭയങ്കര ചൂടാണല്ലോ. പക്ഷെ വയനാട് പൊതുവെ നല്ല കാമായിട്ടുള്ള സ്ഥലമല്ലേ. ഇപ്പൊ വയനാട്ടിൽ നല്ല ചൂടൊക്കെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം കുറേ ബിൽഡിങ്ങുകൾ, കാലാവസ്ഥ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇതിനി ഇവിടെ നിൽക്കട്ടെ കേട്ടോ. ദേ നമ്മുടെ സാമ്പാർ കിടന്ന് തിളയ്ക്കുന്നു. എനിക്കിങ്ങനെ കൊഴുത്തിരിക്കുന്ന സാമ്പാർ ഇഷ്ടമല്ല കേട്ടോ, കുറച്ചിങ്ങനെ വെള്ളം പോലെ. പിന്നെ ചൂടത്ത് ശരിക്കും ജീരകവെള്ളവും ഉലുവെള്ളവും ഒന്നും കുടിക്കരുതെന്നാ പറയാ. പക്ഷെ എനിക്ക് ജീരകവെള്ളമാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതേ നമ്മുടെ പൊണ്ണമ്മത്തി വറക്കുന്നുണ്ട്. ഇത് കണ്ടോ, കല്ലുമ്മക്കായ ആയിട്ടുണ്ട്. ഈ മീനാകുമ്പോൾ ഞാനൊരു 2-3 എണ്ണമൊക്കെ തിന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്പൈസസ് ബോക്സ് ആണ്. ഇതിനകത്ത് എല്ലാം ഇങ്ങനെ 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 ഇട്ട് വെച്ചു. പക്ഷെ ഇങ്ങനെ ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, സ്മെല്ലൊക്കെ പോകും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിക്കും. പിന്നെ നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ മത്തി അധികം മൊരിയില്ല കേട്ടോ. ഭയങ്കര മൊരിഞ്ഞ മത്തി വേണം, ഇങ്ങനത്തത് പറ്റില്ല എന്നൊക്കെ ഉള്ളവർ ഈ മത്തി വാങ്ങരുത്. ഈ മത്തി വാങ്ങിയിട്ട് മത്തീനെ കുറ്റം പറയരുത്, അത് തന്നെയാണ് സാരം. നല്ല ചോറ് തന്നെ. നല്ല ചൂട് ചോറായി. നമ്മുടെ പൊണ്ണം മത്തി വറുത്തത്, മാങ്ങ ഉപ്പും മുളകും വെളിച്ചെണ്ണയും തൂവിയത്, അത് വേറൊരാളുണ്ടാക്കിയതാണ്. പിന്നെ നല്ല തുറമാങ്ങ ഇതേ തൈരിലിട്ട് നല്ല ഞെരടി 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 എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ സാമ്പാർ. പിന്നെ ഇതേ കുറച്ച് കല്ലുമ്മക്കായ ഉണ്ട്. അന്തസ് അന്തസ് എന്നൊക്കെ പറയില്ല. പിന്നെ നല്ല ചൂട് ജീരകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. It's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.